ഇനി നമുക്ക് മുരിങ്ങ കേട്ടോ, മുരിങ്ങ കറിയാണ്. മുരിങ്ങ കറി പിന്നെ അയിലമീൻ പൊരിച്ചത്. ലല്ലു ആദ്യമൊക്കെ എന്താ ചെയ്യണേ? പഠിക്കാണ്, ചിത്രം വരക്കലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ആദി ആ എന്താ
ഞങ്ങളല്ലേ എന്താ വരക്കുന്നത്? നറോട്ടോ.
നറോട്ടോ?
ആ ഫോണിലുണ്ടല്ലോ നറോട്ടോ.
ആ നറോട്ടോ. ഉം. അതെന്താ?
നറോട്ടോ.
നെറോട്ട
നറോട്ടോ.
ഞാൻ കാണിച്ചത് നറോട്ടാണെന്ന്.
ആ.
നെറോട്ടോ അല്ലേ? ഞമ്മക്കിവിടെ മുരിങ്ങൊന്നും ഇല്ല കേട്ടോ, മുരിങ്ങൊന്നും കിട്ടാനില്ല കേട്ടോ. ഒന്നെങ്കി വീട്ടിൽ പോകുമ്പോ കൊണ്ടും, വീട്ടിലിഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതിപ്പോ ഇവിടെ അടുത്തുള്ള താത്ത തന്നാണ് കേട്ടോ, അയൽവാസി താത്ത തന്നാണ് കേട്ടോ. അപ്പൊ കിട്ടുമ്പോ നമ്മളങ്ങനെ ഒരു കറി ഉണ്ടാക്കും, താളിക്കും. താളിക്കുന്ന ഉപ്പേരിയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ സാധനം കിട്ടാനില്ല, മുരിങ്ങ കിട്ടാനില്ല ഇവിടെ.
എന്തോ വരയ്ക്കണം.
ഞാ എന്താ പരിപാടി?
വരയ്ക്കണം കാണിച്ചു.
ഉം.
എന്താ വരക്കണല്ലോ? ലല്ലുവിന് തണുക്കുണ്ടോ? ഉം ഉം തണുക്കുണ്ടോ? മഴ പെയ്യണ്ടല്ലേ? ഏ റോട്ടിനെ അതല്ല, വേറെ കാര്യമുണ്ടല്ലോ. പിന്നെ സംഭവം ഉണ്ടാക്കി തരാം. കണ്ടോ?
നമുക്കേ എന്താ?
ഇത് കണ്ടോ?
അമ്പ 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 ഉണ്ടാക്കണം.
അതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കാം, അമ്പ ഉണ്ടാക്കാൻ പറ്റടാ. ഇതാ പയ്യെ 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 പശു കൊറേ ഉണ്ടാക്കി തരാട്ടോ. ഉം ഉം കൊറേ വേണോ? ഉം കൊറേ എടുക്കട്ടെ ട്ടോ.
കുറേ കുറേ കുറേ
ഉം കൊറേ വേണ്ടേ?
കുറേ മുറിവുണ്ട്.
കൊറേ മുരിങ്ങ വേണ്ടേ? കുറച്ച് മുരിങ്ങ വേണല്ലേ?
ഉറക്കം വരുന്നുണ്ടാ? ഉറക്കം വരുന്നുണ്ട്.
അച്ഛന് ഉറക്കം വരുന്നുണ്ട് അത്ര.
ഞാ
ഇങ്ങനെ വരക്കും.
അച്ഛന് ഉറക്കം വരുന്നുണ്ട് ലല്ലു, അച്ഛന് ഉറക്കം വരുന്നുണ്ട്.
ഇങ്ങനെ വരക്കും. അതല്ലേ?
ആ
ഇതാണ് നറോട്ടോ.
റോട്ടെ. ഉം ഉം ജയ്ത പാട്ടൊന്ന് പാടിക്കാ.
ഞങ്ങൾ കൊടുത്ത കുട്ടിന്റെ അതൊക്കെ പറഞ്ഞിട്ടിരുന്നു ചെറിയ കുട്ടി.
റോട്ടിന്.
അതായത് ഗെയിമിന്റെ ചില പേര് പറഞ്ഞിട്ടുണ്ട്.
ലല്ലു ഇത് പാട്ടൊന്ന് പാടിക്ക. ലല്ലു പാടും. ലല്ലു പാടൂലേ? ലല്ലുവിനെ അറിയാ, അതൊക്കെ പാടാൻ അറിയും. നോക്കട്ടെ, കേക്കട്ടെ അമ്മ. ആ ഞാൻ റോട്ടുണ്ട്. പാട്. പാടൂല? ഏ
എന്നാ
ഓനെ ഓനെടുക്കണ്ട, ഓനോട് പാടിക്കോട്ടെ, ഓനെടുക്കണ്ട.
എന്നാ റോഡിലെ പാട്ടിരിക്കാം. പാട്ട് പാട്.
ഇച്ചേ വേറിയ
അറിയോ? എന്തോരം
കൊറേ ആൾക്ക്
അറിയോ?
തെറ്റാത്തിമാനോ ഉം.
കുട്ടിയെ ലല്ലുട്ടാ, വെറി എന്തിനാ വെറിയാവണത്?
വേറെ ആളുണ്ട്. എനിക്കോ പറയാ.
കൂട്ടിയടാന്ന്.
കൂട്ടി.
ഇന്നെന്താ പരിപാടി സ്കൂളില്?
രണ്ടാമത്തെ
മൈക്കൊടുക്കാല.
ഏ
മൈക്കൊടുക്ക.
ആ
കാര്യം പറഞ്ഞു അമ്മ. ഇത്ര പാട്ട്.
അതിവിടെ വെച്ചോക്ക്, വെക്കുക. കൊറേ വെക്കണം, അതേപോലെ അങ്ങനെ വെക്ക്, കൊറേ വെക്കണം കേട്ടോ.
ഇത്ര ഇത്ര ഉണ്ട്. ഇത്ര ഉണ്ട്.
എത്ര ഉണ്ട്?
ഇത്ര ഇത്ര റോഡിന്.
എന്നാ ആണല്ലോ.
മൈക്കൊടുക്ക പുറത്തില്ല. അമ്മ എവിടാ?
മുരിങ്ങൂരലാണ് കേട്ടോ. മീനൊക്കെ വറുത്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട്.
അമ്പട്ട.
അപ്പം മീൻ കണ്ടപ്പോ താളിപ്പ് ഏകദേശം ഇങ്ങനെ ഊരാണ്.
അമ്പേ. അമ്പടത്തെ താട.
കറി ഉണ്ട്. വെണ്ടയ്ക്ക് തക്കാളി വെച്ച കറി കുറച്ചുണ്ട്. പണ്ടൊക്കെ കിട്ടാത്ത സാധനമല്ലേ, കിട്ടുമ്പോ അപ്പൊ വെച്ച് കഴിക്കണം. അല്ലോ.
എന്താ?
പിന്നെ നേരത്തെ അമ്മ അമ്പലം ഉണ്ടാക്കി തന്നില്ലേ?
ആ.
ഏ ഇങ്ങനെ അമ്മന്നൊക്കെ ചെറിയ
ആ. ഇത്ര.
ലല്ലു ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി ആയി. എത്രണ്ണായി? ഏ എത്രണ്ണം അമ്പായി?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ നാലെണ്ണായോ?
അമ്മ ഇത്ര.
ഉം ഒന്നോ?
ഒന്ന്. അമ്പത്.
ഉം
അമ്പത്. അമ്പത്.
എത്രണ്ണായി? നാലെണ്ണൊക്കെ ആയോ?
ആ.
എടാ
നാല്.
ലല്ലുവോ, അമ്മക്ക് ചെറിയ കുട്ടിയായെന്നേ അമ്മമ്മ അതേപോലെ ഉണ്ടാക്കി തരൂട്ടോ. മുരിങ്ങ കൂരൂലേ നമ്മള് അമ്മമ്മ അതേപോലെ ഉണ്ടാക്കി തരൂടാ അമ്പാള്.
ഉം.
ഇത്ര അമ്പന്നല്ല, കൊറേ അമ്പുണ്ടാ. നീ അമ്മമ്മ വീട്ടിക്ക് പോകുമ്പോ അമ്മമ്മനോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. പറയോ?
ഇഷ്ടമുണ്ട്, ഇഷ്ടമുണ്ട്, ഇഷ്ടമാണ്.
ഏ കുട്ടിക്ക് വേണ്ടേ? പിന്നെ ആർക്കാ കൊടുക്ക? ഏ വിതുട്ടനോ?
എനിക്കില്ല, ഇട്ട് കൊടുക്കും.
ഏ ഇച്ചൂസിന് കൊടുക്കേ?
ആ, കൊടുക്കും.
ആ
എല്ലാവർക്കും ഇച്ചിനും
എന്ത്?
ഇച്ചിനും ഞാനും.
എല്ലാവർക്കും കൊടുക്കുവോ?
ഉം.
എന്നിട്ട് എന്താ കുട്ടി പറയാ? അമ്മമ്മനോട് എന്താ പറയാ?
ഉം. അമ്മ ഉണ്ടാക്കി തരാന്.
ഉം അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ? എങ്ങനെ പറയാ?
അമ്മ അമ്മ ഉണ്ടാക്കി.
അപ്പൊ നമ്മ മുരിങ്ങ കോരല് കഴിഞ്ഞിട്ടോ, ഇത്ര മതി മുരിങ്ങ, എത്ര മതി. ഇനി ഇത് ആയിട്ടോ, ഇത്.